Ammas കിച്ചണിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് പാകിസ്താനി ദാബാ സ്റ്റൈൽ ചിക്കൻ കറിയാണ്. ഇതിന് നമ്മൾ പാൻ ചൂടാക്കി അഞ്ച് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഇതിലേക്ക് ഒഴിച്ചിരിക്കുന്നത്. എണ്ണ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ഞാൻ ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തത്. രണ്ട് മിനിറ്റ് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. രണ്ട് മിനിറ്റിന് ശേഷം നമുക്ക് ഇതിനകത്തോട്ട് ചിക്കൻ ഇട്ട് കൊടുക്കാം. രണ്ട് കിലോ ചിക്കനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് ഇളക്കി കൊടുക്കാം. മൂന്ന് മിനിറ്റ് നമുക്കിങ്ങനെ ഇത് ഇളക്കിയെടുക്കണം. സാധാരണ നമ്മൾ ചെയ്യുന്നത് സവാളയൊക്കെ എണ്ണയ്ക്കകത്ത് വഴറ്റി, തക്കാളി വഴറ്റി, നമ്മുടെ മസാലകളെല്ലാം വഴറ്റിയെടുത്താണ്. ഇത് വേറെ സ്റ്റൈലിലാണ് നമ്മൾ ഈ ചിക്കൻ റെഡിയാക്കി എടുക്കുന്നത്. മിനിറ്റിന് ശേഷം നമുക്ക് നാല് സവാള അരിഞ്ഞത് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഒരു കിലോ ചിക്കന് രണ്ട് സവാളയാണ് ചേർക്കേണ്ടത്. ഇപ്പം ഞാൻ രണ്ട് കിലോ എടുത്തിട്ടുള്ളത് കൊണ്ട് നാല് സവാള അരിഞ്ഞത് നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു മൂന്ന് തക്കാളി ചെറുതായി അരിഞ്ഞതും ചേർത്തു. ഒരു അഞ്ച് മിനിറ്റ് നമുക്കിത് ഇളക്കിയെടുക്കാം. അഞ്ച് മിനിറ്റ് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അഞ്ചാറ് പച്ചമുളക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. രണ്ട് മിനിറ്റ് നമുക്കിതിനി ഇളക്കി കൊടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് ചെയ്യാൻ. ചിക്കൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ചിക്കൻ ഞാൻ ഇതിലിട്ട് നല്ലതുപോലെ വെള്ളം തോർത്തതിന് ശേഷമാണ് കേട്ടോ. രണ്ട് മിനിറ്റ് ഇളക്കി കൊടുത്തതിന് ശേഷം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം.
നാല് ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കിലോയ്ക്ക് രണ്ട് ടീസ്പൂണാണ്. ഇപ്പം രണ്ട് കിലോ ചിക്കൻ ഉള്ളത് കൊണ്ട് നാല് ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ പറഞ്ഞത് തെറ്റി, ടീ ടീസ്പൂൺ അല്ല, ടേബിൾ സ്പൂണാണ്. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ നല്ല ജീരകപ്പൊടി ചേർത്ത് കൊടുക്കാം. സാധാരണ നല്ല ജീരകപ്പൊടി നമ്മൾ ചേർക്കാറില്ല, ഇതിന് നല്ല ജീരകപ്പൊടി ചേർത്ത് കൊടുക്കണം. ഒരു ടീസ്പൂൺ. ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഉപ്പ് പാകത്തിന് ചേർത്ത് കൊടുക്കാം. നമ്മൾ നമ്മുടെ രീതി ചെയ്യുമ്പോൾ നമ്മൾ ആദ്യമേ ഉപ്പൊക്കെ ചേർക്കും, പക്ഷേ ഇതിനകത്ത് ഇങ്ങനെയാണ് ചെയ്യുന്നത്. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നാല് മിനിറ്റ് ഇളക്കിയെടുക്കാം. നാല് മിനിറ്റ് നല്ലതുപോലെ ഇളക്കി എണ്ണയും വെള്ളമൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് അടച്ചു വെക്കാം. അഞ്ച് മിനിറ്റ് നമ്മൾ അടച്ചു വെച്ച് ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂൺ തൈര് നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. തൈര് ഒഴിച്ചതിന് ശേഷം മൂന്ന് മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കാം. മൂന്ന് മിനിറ്റിന് ശേഷം നമുക്ക് ഇതിനകത്തോട്ട് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് മൂന്ന് മിനിറ്റ് വീണ്ടും ഇളക്കണം. ഇളക്കലോടെ ഇളക്കലാണ് ഇത്. നമ്മൾ നല്ലതുപോലെ സമയം എടുത്താണ് ഇത് ചെയ്യുന്നത്. ലോ ഫ്ലെയിമിൽ ഇട്ടാണ് ഇത് ചെയ്യുന്നത്. കുറച്ച് താമസം വരും കേട്ടോ. ഒരു പത്ത് മുപ്പത്തഞ്ച് മിനിറ്റ് ഇത് നമ്മൾ പതുക്കെ ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കാം.
ഇനി വീണ്ടും നാല് മിനിറ്റ് നമുക്ക് ഇതിളക്കി കൊടുക്കാം. ചിക്കനൊന്നും പൊടിഞ്ഞു പോകത്തില്ല കേട്ടോ. നല്ല മണമൊക്കെ വരുന്നുണ്ട്. നാല് മിനിറ്റിന് ശേഷം നമുക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. വീണ്ടും നമുക്ക് രണ്ട് മിനിറ്റ് ഇളക്കി കൊടുക്കാം. എണ്ണ നല്ലതുപോലെ തെളിഞ്ഞു വരുന്നിടം വരെ നമുക്കിനി ഇതൊന്ന് വയ്ക്കാം. ഇങ്ങനെ എണ്ണയൊക്കെ നല്ലതുപോലെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. ഇനി ഇളക്കുകയൊന്നും വേണ്ട. നമുക്ക് മൂന്ന് മിനിറ്റും ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം, അടച്ചു വെച്ച്. അങ്ങനെ super Pakistani dhaba chicken curry ready ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.